എന്തുകൊണ്ടാണ് ചിലർക്ക് കുംഭമേളയ്ക്കെതിരെ ഇത്രയധികം ആക്ഷേപങ്ങൾ തോന്നാൻ കാരണമെന്ന് മനസ്സിലായില്ലേ? ഭാരതീയരുടെ സംഗമമാണ് അവിടെ നടന്നത്, ഹിന്ദുക്കളുടെ മാത്രമല്ല. ജാതി മതഭേദമന്യേ ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതീയ പൈതൃകത്തെ സ്നേഹിക്കുന്ന, ഭാരതീയ സംസ്കാരത്തെ സ്നേഹിക്കുന്നവരുടെ മഹാസംഗമമായിരുന്നു കുംഭമേളയിൽ നമ്മൾ കണ്ടത്. വേദാന്തഗോ ബ്രാഹ്മണ സ്യാദ്, ക്ഷത്രിയോ വിജയീ ഭവേത്, വൈശ്യോ ധനസമൃദ്ധ സ്യാദ്, ശൂദ്ര സുഖമവാപ്നുയാത്, ധർമാർത്ഥി പ്രാപ്നുയാത് ധർമ്മ, മർത്ഥാർത്ഥി ചാർത്ഥമാപ്നുയാത്, കാമാനവാപ്നുയാത് കാമി, പ്രജാർത്ഥി പ്രാപ്നുയാത് പ്രജ. എല്ലാവർക്കും അറിയുന്നതാണ്, വിഷ്ണു സഹസ്രനാമത്തിന്റെ ഫലശ്രുതിയാണ്. നമസ്കാരം, ഞാൻ Lekshmi kanath. UP മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥ് ജി മഹാകുംഭമേളയ്ക്കെത്തിയവർക്ക് എന്തൊക്കെയാണ് കിട്ടിയത് എന്ന് പറഞ്ഞതിന്റെ ഏകദേശം അർത്ഥം മനസ്സിലായില്ലേ? അതായത് അദ്ദേഹം പറഞ്ഞത് ഏകദേശം ഇങ്ങനെയാണ്: കഴുകന്മാർക്ക്, അവിടെ എത്തിയ കഴുകന്മാർക്ക് മാലിന്യവും അല്ലെങ്കിൽ ശവവും, പന്നികൾക്ക് മാലിന്യവും, ബിസിനസ്സുകാർക്ക് അവർക്കാവശ്യമുള്ള ബിസിനസ്സും, ദരിദ്രർക്ക് ദാരിദ്ര്യം മാറുന്ന വിധം ജോലിയും, ഭഗവാനെ തേടിയെത്തുന്നവർക്ക് ഭഗവാനെയും ഭക്തർക്ക് ഭക്തിയെയും, അങ്ങനെ എന്താണോ ഒരു വ്യക്തി ആഗ്രഹിച്ചു കൊണ്ടെത്തുന്നത് അതാണ് അവർക്ക് കിട്ടുന്നത്. വിഷ്ണു സഹസ്രനാമത്തിൽ എത്ര വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലേ? ധർമ്മത്തെ ആഗ്രഹിക്കുന്നവർക്ക് ധർമ്മം, ധനം ആഗ്രഹിക്കുന്നവർക്ക് ധനം, അങ്ങനെ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു വ്യക്തിക്ക് കിട്ടുന്നത്. കേരളത്തിൽ നിന്ന് കുംഭമേളയ്ക്ക് കുറ്റം കണ്ടുപിടിക്കാൻ പോയവർക്ക് എന്ത് കിട്ടി എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ വിവരണങ്ങളിൽ വ്യക്തമായുണ്ട്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.